നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന മാധ്യമ വാർത്തകൾ. വാർത്തകൾ വായിക്കും മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാനമായും ഇന്ന് ദേശാഭിമാനി, മലയാള Manorama, mathrubhumi, മാധ്യമം എന്നീ ദിനപത്രങ്ങളിലെ വാർത്തകളാണ്, പ്രധാന വാർത്തകളാണ് വായിക്കുന്നത്. എല്ലാവർക്കും ഈ വാർത്താ വായനയിലേക്ക് സ്വാഗതം. ആദ്യമായി ദേശാഭിമാനി ദിനപത്രത്തിലെ പ്രധാന വാർത്തകൾ. ആർഎസ്എസുമായും ബിജെപിയുമായും ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധം പുലർത്തിയത് കോൺഗ്രസ് ആണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവരാണ് സിപിഐ എമ്മിന് ആർഎസ്എസ് ബന്ധം ആരോപിക്കുന്നത്. തങ്ങളെ ആർഎസ്എസിന്റെ ബന്ധുക്കളാക്കി കളയാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. അത്തരം പ്രചാരണങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. സിപിഐഎം കോവളം ഏരിയ കമ്മിറ്റി ഓഫീസായ ഇ കെ നായനാർ മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സിപിഐ എമ്മിനെ ദുർബലപ്പെടുത്തി ജനങ്ങൾക്കിടയിലേക്ക് കടന്നു കയറാനാണ് ആർഎസ്എസ് എന്നും ശ്രമിച്ചത്. അതിനെ പ്രതിരോധിച്ച പാർട്ടിയാണ് എന്ന് അഭിമാനത്തോടെ തങ്ങൾക്ക് പറയാനാകും. അതിനിടെ ഒരുപാട് പ്രവർത്തകരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പാർട്ടിക്കെതിരെയാണ് പ്രതിപക്ഷ നേതാവും വലതുപക്ഷ മാധ്യമങ്ങളും ആർഎസ്എസ് ബന്ധം ആരോപിക്കുന്നത്. ആർഎസ്എസ് ശാഖയ്ക്ക് കാവൽ നിന്നത് വലിയ അഭിമാനത്തോടെ പറഞ്ഞത് കെപിസിസി പ്രസിഡന്റ് ആണ്. ആർഎസ്എസിന്റെ തലതൊട്ടപ്പൻ ഗോൾവാക്കറിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിനു മുമ്പിൽ വിളക്ക് കത്തിച്ച് കുമ്പിട്ട് വണങ്ങി നിന്നത് ആരായിരുന്നുവെന്ന് മലയാള Manorama പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെ സി വേണുഗോപാലിന്റെ രാജ്യസഭാ സീറ്റ് ബിജെപിക്ക് ദാനം ചെയ്യുകയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി പരമേശ്വരൻ എന്ന ആർഎസ്എസിന്റെ ഉന്നത ശീർഷന്റെ പുസ്തക പ്രകാശനം നടത്തിയത് സിപിഐഎം നേതാക്കളല്ല. തലശ്ശേരി കലാപത്തിൽ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കാൻ വന്ന ആർഎസ്എസിനെ പ്രതിരോധിച്ചത് സിപിഐ എം ആണ്. കലാപം അഴിച്ചുവിട്ട സംഘപരിവാറിനെ തടഞ്ഞതിന് യു കെ കുഞ്ഞിരാമൻ എന്ന പ്രവർത്തകന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ട പ്രസ്ഥാനമാണ് ഇത്. ഞങ്ങളെപ്പറ്റി പറയാൻ പുറപ്പെടുമ്പോൾ ആരെയൊക്കെയാണോ വെള്ള പൂശേണ്ടത്, അവരുടെ ചരിത്രം കൂടി ഓർക്കുന്നത് നല്ലതാകും എന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ആഭ്യന്തര യുദ്ധഭീതിയിലായ മണിപ്പൂരിൽ രണ്ടാം ദിവസവും സുരക്ഷാ സേനയോട് ഏറ്റുമുട്ടി മെയ്ത്തി വിഭാഗം വിദ്യാർത്ഥികൾ. ക്രമസമാധാന പാലനത്തിൽ സർക്കാർ പരാജയപ്പെട്ടതോടെ ഇംഫാലിൽ അടക്കം തെരുവ് യുദ്ധം തുടരുന്നു.
50ഓളം പേർക്ക് പരിക്കേറ്റു. ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ്, തൗബൽ എന്നീ 3 ജില്ലകളിൽ അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് ഇന്റർനെറ്റ് സേവനം 5 ദിവസത്തേക്ക് റദ്ദാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി 12-ാം തീയതി വരെ നീട്ടി. DGPയെയും സുരക്ഷാ ഉപദേഷ്ടാവിനെയും പുറത്താക്കുക, കേന്ദ്രസേനയെ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വിദ്യാർത്ഥികൾ ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യയ്ക്കും മുഖ്യമന്ത്രി ബിരേൻ സിംഗിനും നൽകിയ സമയം ചൊവ്വാഴ്ച പകൽ 2-ന് അവസാനിച്ചതോടെയാണ് ആക്രമം പുനരാരംഭിച്ചത്. All India Institute of Medical സയൻസിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന CPIM general secretary Sitaram യെച്ചൂരിയുടെ നില ഗുരുതരം. ശ്വസന സഹായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയെ തുടർന്നാണ് അദ്ദേഹം ചികിത്സ തേടിയത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് യെച്ചൂരിയെ ചികിത്സിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസാണ് ഈ വിവരം അറിയിച്ചത്. RSSുമായി ചർച്ച നടത്തിയത് ആ കോൺഗ്രസ് MP ആരാണെന്ന് അന്വേഷിക്കുമെന്ന് KPCC president K Sudhakaran MP. കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ ഉൾപ്പെട്ടത് അഭിഭാഷകൻ എന്ന നിലയിൽ കിട്ടിയ അംഗീകാരമാണെന്നും സുധാകരൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് SITക്ക് കൈമാറാൻ ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് ഉത്തരവിട്ടു. പരാതികളിൽ എന്ത് നടപടി എടുക്കാമെന്ന് സത്യവാങ്മൂലം SIT മുദ്രവെച്ച കവറിൽ നൽകണമെന്ന് ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും justice CS സുധയും ഉൾപ്പെട്ട ബെഞ്ച് പറഞ്ഞു. പോക്സോ വകുപ്പുകളടക്കം ചുമത്തി പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങളിൽ അവധാനതയോടെ നടപടി എടുക്കാമെന്നും നിർദ്ദേശിച്ചു. വിവാഹത്തിന് 4 നാൾ മുമ്പ് വീട് വിട്ടിറങ്ങിയ മങ്കട പള്ളിപ്പുറത്തെ വിഷ്ണുജിത്തിനെ പോലീസ് ഊട്ടിയിൽ കണ്ടെത്തി നാട്ടിൽ എത്തിച്ചു. ഫോൺ ലൊക്കേഷൻ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ യുവാവിനെ കണ്ടെത്തിയത്. ഊട്ടിയിൽ വെച്ച് വിഷ്ണുജിത്ത് ഒരാളുടെ ഫോൺ വാങ്ങി സുഹൃത്തിനെ വിളിച്ചിരുന്നു. സുഹൃത്താണ് വിവരം പോലീസിനെ അറിയിച്ചത്. ടവർ ലൊക്കേഷൻ പരിശോധിച്ച പോലീസ് അവിടെ എത്തി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വിവാഹത്തിന് ആവശ്യമായ പണം കിട്ടാത്തതിന്റെ മാനസിക സംഘർഷത്തിലാണ് നാടുവിട്ടത് എന്നാണ് വിവരം. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണാഘോഷത്തിന് സംസ്ഥാന സർക്കാർ 45 കോടി രൂപയുടെ സഹായം അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് ഇത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 4 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും. അതേപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഫീസർമാർക്ക് 2750 രൂപ ഉത്സവ ബത്ത നൽകും. ദിവസവേതനക്കാർക്ക് 1250 രൂപയും ഉത്സവ ബത്തയായി ലഭിക്കും.
KSRTCക്ക് സംസ്ഥാന സർക്കാർ 74.20 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്ന് എടുത്ത വായ്പകളുടെ തിരിച്ചടവിനാണ് ഇത്. ഇനിയും ചില വാർത്തകൾ mathrubhumi യുടെ വെബ് ഡെസ്കിൽ നിന്നാണ്. പ്രധാന വാർത്തകൾ mathrubhumi യിൽ നിന്നുള്ളത്. PV Anwar ആരോപണമുന്നയിച്ച മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ മാറ്റിയതുൾപ്പെടെ സംസ്ഥാന പോലീസിൽ വൻ അഴിച്ചുപണി. വിജിലൻസ് എറണാകുളം റേഞ്ച് SP ആയിട്ടാണ് ശശിധരനെ മാറ്റിയത്. AIG R വിശ്വനാഥിനെ മലപ്പുറം SP ആയി നിയമിച്ചു. മലപ്പുറത്തെ 8 DYSPമാരെയും മാറ്റിയിരുന്നു. ക്രൈംബ്രാഞ്ച് IG CH നാഗരാജുവിനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായി നിയമിച്ചു. A Akbar ചുമതല ഏറ്റെടുക്കാത്തതിനെ തുടർന്നാണ് ഇത്. അക്ബറിനെ എറണാകുളം ക്രൈംബ്രാഞ്ച് IG ആക്കി. കൊച്ചി കമ്മീഷണർ S ശ്യാംസുന്ദറിനെ ദക്ഷിണ മേഖല IG ആക്കി. Kerala Police Housing and Construction Corporation Limited MDയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിക്കും. സത്യത്തിനും നീതിക്കും വേണ്ടി ഇനിയും പോരാട്ടം തുടരുമെന്ന് മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan. ഒരു കൊല്ലത്തിൽ താഴെയാണ് മലപ്പുറത്ത് ഉണ്ടായിരുന്നത്. ഇക്കാലത്ത് മുൻപെന്നത്തെയും പോലെ സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2008-ൽ മലപ്പുറത്ത് അഡ്മിനിസ്ട്രേഷൻ DYSP ആയി ചുമതല വഹിച്ചിട്ടുള്ള S Sasidharan 2023 November 22-നാണ് ജില്ലാ പോലീസ് മേധാവിയായി അവിടെ ചുമതലയേറ്റത്. വിവാദത്തിൽപ്പെട്ട് S Sujith Das സ്ഥലം മാറിപ്പോയ ഒഴിവിലായിരുന്നു അത്. SP ആയി ചുമതലയേറ്റതു മുതൽ ശശിധരൻ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കളുടെ കണ്ണിലെ കരടായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി സ്ഥാനത്തു നിന്നും S ശശിധരനെ മാറ്റിയതിനു പിന്നാലെ പ്രതികരണവുമായി KT Jaleel. IPS ഉദ്യോഗസ്ഥരിൽ സംഘികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മലപ്പുറം SP Sasidharan Sanghi മനസ്സുള്ള കൺഫേർഡ് IPSകാരനാണെന്ന് നാട്ടിൽ പാട്ടാണെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. മലപ്പുറം SPയെ മാറ്റി രണ്ടാം വിക്കറ്റും വീണു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ആരംഭിക്കുന്നത്. മലപ്പുറം SP-യുടെ തൊപ്പിയിലെ തൂവലുകൾക്ക് രക്തത്തിന്റെ മണമുണ്ട്, കണ്ണീരിന്റെ നനവുണ്ട്, വംശവെറിയുടെ വിഷമുണ്ട് എന്നിങ്ങനെ പോകുന്നു വിവരണം. കൂടുതൽ കേസുകളുണ്ടാക്കി ഏറ്റവും അധികം കേസുകളുള്ള ജില്ലയെന്ന അപഖ്യാതി മലപ്പുറത്തിന് നേടിയെടുക്കുക എന്ന സുജിത് ദാസിന്റെ ഗതി എന്തായി എന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നു. ഇനി തെറിക്കാനുള്ളത് വൻ സ്രാവിന്റെ കുറ്റിയാണെന്നും അതും വൈകാതെ തെറിക്കും, ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞാണ് KT Jaleel Facebook കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
ഗാസയിൽ തീരപ്രദേശമായ മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ വ്യോമ ആക്രമണത്തിൽ 19 പേർ മരിച്ചു. സുരക്ഷിത മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്ന മവാസിയിൽ ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. ഗാസയുടെ തെക്കുള്ള പ്രധാന നഗരമായ ഖാൻ യൂനിസിനടുത്താണ് മവാസി. എന്നാൽ ഹമാസ് കമാൻഡ് സെന്റർ ഇവിടെ ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് അതിനു നേരെയാണ് ആക്രമണം നടത്തിയതെന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി തികഞ്ഞ പരാജയമാണെന്ന് ആവർത്തിച്ച് നിലമ്പൂർ MLA PV Anwar. സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കിയത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഇടപെടൽ ശരിയല്ലാത്തതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്കും പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്കും നീതി ലഭ്യമാക്കാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടൽ പരാജയമായിരുന്നു. പാർട്ടിക്ക് അതിൽ ക്ഷീണമുണ്ടായിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. മലയാള Manorama യുടെ വെബ് ഡെസ്കിൽ നിന്നുള്ള ചില വാർത്തകൾ കൂടി നമുക്ക് പരിശോധിക്കാം. മാരാരിക്കുളം കോർത്തുശ്ശേരി ക്ഷേത്രത്തിനു സമീപം വീടിനോട് ചേർന്ന് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ മൃതദേഹം എറണാകുളം സ്വദേശി സുഭദ്രയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. സുഭദ്രയ്ക്ക് 73 വയസ്സായിരുന്നു. സുഭദ്രയുടെ മകൻ രാധാകൃഷ്ണനാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. എറണാകുളം കനയന്നൂർ ഹാർമണി ഹോംസ് ചക്കാലമഠത്തിൽ സുഭദ്രയെ കാണാനില്ലെന്ന് മകൻ രാധാകൃഷ്ണൻ ഓഗസ്റ്റ് 4-ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. ആന്തരിക അവയവങ്ങളുടെ ഉൾപ്പെടെ സാമ്പിൾ ശേഖരിക്കും. മാത്യൂസ് ശർമിള വിവാഹത്തിന് മുൻകൈയെടുത്തത് സുഭദ്ര. കൊലപാതകം സ്വർണത്തിനു വേണ്ടി. ഈ വിവാഹം നടത്തിയത് തന്നെ അവരാണല്ലോ. മാത്യൂസും ശർമിളയുമായുള്ള വിവാഹത്തിന് മുൻകൈയെടുത്ത സുഭദ്ര കൊല്ലപ്പെട്ട വിവരം ഞെട്ടലോടെയാണ് കലവൂർ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസിന്റെ കുടുംബം കേൾക്കുന്നത്. 4 വർഷം മുമ്പാണ് മാത്യൂസും ശർമിളയും തമ്മിലുള്ള വിവാഹം. ആ സമയത്താണ് മാത്യൂസിന്റെ മാതാപിതാക്കൾ ആദ്യമായി സുഭദ്രയെ കാണുന്നത്. തന്റെ ആന്റിയാണെന്ന് പറഞ്ഞാണ് ശർമിള സുഭദ്രയെ പരിചയപ്പെടുത്തുന്നത്. കർണാടകയിലെ ഉടുപ്പി സ്വദേശിയാണ് ശർമിള. എറണാകുളത്ത് ഒരു അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്നു ഇവർ. സന്യാസിനിയായ അവരുടെ മകൾ വഴിയാണ് ഈ ആലോചന എത്തിയതെന്നും മാത്യൂസിന്റെ മാതാപിതാക്കൾ പറയുന്നു. തുടർന്ന് മാത്യൂസിന്റെ ബന്ധുക്കൾ ഉടുപ്പിയിൽ ശർമിളയുടെ ബന്ധുവീടുകളിൽ പോയിരുന്നു. സുഭദ്രയും ഒപ്പമുണ്ടായിരുന്നു. ഭാഷയറിയാത്തതിനാൽ സുഭദ്രയാണ് അവരോടെല്ലാം സംസാരിച്ചത്. കാട്ടൂർ സെന്റ് മൈക്കിൾസ് പൈക്ക് പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. ചടങ്ങിൽ ശർമിളയുടെ ബന്ധുവായി സുഭദ്ര മാത്രമാണ് പങ്കെടുത്തത്.
ഇതാണോ കമ്മ്യൂണിസ്റ്റുകാരുടെ ഹൃദയബന്ധം? PK ശശിക്കെതിരായ നടപടിയെ ന്യായീകരിച്ച് മേഖലാ റിപ്പോർട്ടിംഗിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സഖാക്കളോട് ഇങ്ങനെ ചോദിച്ചു: ഇതിന് മാപ്പ് വേണോ? വേണോ? നിങ്ങൾ പറ. തുടർന്ന് ഒന്ന് നിർത്തി ഗോവിന്ദൻ പറഞ്ഞു, ഈ ചെയ്തത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. CPM ജില്ലാ സെക്രട്ടറിയെ വളരെ മോശപ്പെട്ട ഒരു കേസിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി. അതിനായി ശ്രമിച്ചു. അതിന് ചില പത്രക്കാരെ പോയി കണ്ടു. ആരാണ് എന്താണ് എന്ന കാര്യങ്ങളെല്ലാം പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയെ സമ്പത്തുണ്ടാക്കാനുള്ള ഉപാധിയായി മാത്രം ഉപയോഗിച്ചു. ഇത് നീചപ്രവൃത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പാർട്ടി അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം ശശിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് നിഷേധിച്ചു. പിന്നീട് തെളിവുകൾ സഹിതം ചോദിച്ചപ്പോൾ പാർട്ടി പൊറുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് മറുപടിയാണ് മാപ്പർഹിക്കാത്ത കുറ്റം എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത്. RSS നേതാവ് റാം മാധവിനെ ADGP MR Ajith Kumar കോവളത്ത് കണ്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്നുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്ത 3 പേർ ആരായിരുന്നുവെന്നതിൽ അഭ്യൂഹങ്ങൾ ശക്തം. ചെന്നൈയിലെ മലയാളി വ്യവസായിയും BML group ചെയർമാനുമായ R Premkumar, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹോദരന്റെ കൊച്ചുമകനും കൈരളി TV marketing മാനേജരുമായ ജിഗീഷ് നാരായൺ, RSS നേതാവ് A Jayakumar എന്നിവരുടെ പേരുകളാണ് പ്രചരിക്കുന്നത്. മലയാള Manorama 3 പേരെയും ബന്ധപ്പെട്ടു. പ്രേംകുമാറും ജിഗീഷും നിഷേധിച്ചു. മാധ്യമങ്ങളോട് കൂടുതലൊന്നും പറയാനില്ലെന്നായിരുന്നു ജയകുമാറിന്റെ പ്രതികരണം. RSS general secretary Dattatreya ഹൊസബാളയുമായി അജിത് നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് അദ്ദേഹം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും നേരം ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.